സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അത് നമ്മൾ കാരണം നമ്മളൊരു ഒരു പിന്നെ പടത്തിൽ വന്ന് നമ്മൾ കോമഡി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ ഒരു റിയാലിറ്റി ഷോയിലൂടെ പിന്നെ വന്ന് അതിന്റെ അകത്ത് സിനിമയിൽ ചെറിയ ചെറിയ റോളുകൾ ചെയ്ത് വന്ന് എന്നിട്ട് നമ്മൾ കുറച്ച് തിരക്കായി, അത്യാവശ്യം നല്ല ബിസി, അത്യാവശ്യം നല്ല തിരക്കുള്ള സമയത്ത് ഓരോ ലൊക്കേഷൻ ഓരോ ലൊക്കേഷനിലേക്ക് പോണ സമയത്ത് നമ്മളെ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആവും. കാരണം പല സ്ഥലത്തുനിന്നും. അപ്പം ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായില്ല. അപ്പം ഇടവേള വായിച്ചിട്ട് വിളിച്ച് പറഞ്ഞ ഹരീഷിന്റെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഡേറ്റ് ക്ലാഷ് പ്രശ്നങ്ങളുണ്ട്, അപ്പം അതുകൊണ്ട് മെമ്പർഷിപ്പ് എന്തായാലും എടുക്കണം, ഹരീഷിന്റെ പരാതി തീർക്കാൻ എനിക്ക് നേരമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പം അതിന്റെ ഇടയ്ക്ക് നമ്മളെ ഡേറ്റ് നോക്കിക്കോളാം, ഒക്കെ കറക്റ്റ് കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞ ഒരാൾ നമ്മളെടുത്ത് വന്ന് ആ ആള്, കാരണം നമ്മൾ അത്രയും വിശ്വസിച്ച് നമ്മൾ എല്ലാ ഡേറ്റും കാര്യങ്ങളും അന്ന് അത്രയും കൂടുതൽ പടം ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. ഒരു കൊല്ലം 10ഉം 15ഉം പടങ്ങൾ ഒരേ ടൈമിന് ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പം ഒരു സമയത്ത് നമുക്ക് അയാൾക്കൊരു അത്യാവശ്യം വന്ന സമയത്ത് നമ്മളൊരു പൈസ ഒരു 20 ലക്ഷം കടമായിട്ട് കൊടുത്തിട്ടുണ്ടായി. അതൊരു പിന്നെ അത് കഴിഞ്ഞ് ഒരു 4 വർഷം ഞാനത് ചോദിച്ചിട്ടേ ഇല്ല. കൊറോണ വന്ന് 2 വർഷം കൊറോണ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു വീട് പണി തുടങ്ങിയ സമയത്ത് അത് ഞാൻ തിരിച്ചു ചോദിച്ചു. തിരിച്ചു ചോദിച്ച സമയത്ത് ഒരു റെസ്പോൺസും ഇല്ല. തരാം, അത് ഇറങ്ങിയിട്ട് തരാം, മറ്റേ പടം ഇറങ്ങിയിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് അമ്മയെ കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്ത സമയത്ത് എനിക്ക് ആ സമയത്ത് കുറച്ചൊരു പടത്തിന്റെ ഡേറ്റുകളൊക്കെ തന്നിട്ടുണ്ടായി. പിന്നെ ആ പടങ്ങളൊന്നുമില്ല, പിന്നെ ഒരു പടവും ഇല്ല, ആരും വിളിക്കണമില്ല. പിന്നെ നമ്മളിപ്പം രണ്ടാമത് ഇതിലേക്ക് ഇങ്ങനെ കുറേശ്ശെ പിന്നെയും ചുവട് വെച്ച് വന്നുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. പല സ്ഥലത്തും എന്നെ പറ്റി പല നെഗറ്റീവും, സമയത്തിന് വരില്ല, പിന്നെ ഭയങ്കര പിന്നെ നേരത്തെ പണി എനിക്ക് മനസ്സിലായില്ല. ഞാൻ എറണാകുളത്ത് നിന്ന് ഷൂട്ട് കഴിഞ്ഞ് 6 മണിക്ക് വീട്ടിൽ ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ചോറുണ്ണാൻ കഴിയും ഒരാൾക്ക്, വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ പല. അത് ഞാൻ ഇപ്പോഴാണ് ഞാൻ വിചാരിച്ച സ്വാഭാവികമായിട്ട്, കാരണം നമ്മൾ കൊറോണയ്ക്ക് ശേഷം സിനിമകൾ മാറി, ഹ്യൂമറിന്റെ പരിപാടികളെ മാറി, നമ്മൾ ചെയ്ത ഹ്യൂമറൊന്നുമല്ല ഇപ്പം. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും തീരെ ക്ലീൻ ഔട്ടായി പോകുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ ഇതിനെ പറ്റി അന്വേഷിച്ചപ്പോൾ പല സ്ഥലത്തും ഭയങ്കരമായിട്ട് നെഗറ്റീവുകളാണ് ഞാൻ ഈ പരാതി കൊടുത്തതിന് ശേഷം ഉണ്ടായത്. അപ്പം ആളാരാന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പോ ഇന്ന് അത് ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട് ആളാരാണെന്ന്. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ഈ കുറേശ്ശെ നമ്മൾ വീണ്ടും ഇങ്ങനെ ഇതാ ഹരീഷാറിന്റെ ഒക്കെ ഇതിൽ കുറേശ്ശെ ചെറിയ ഇങ്ങനെ വീണ്ടും പിച്ച വെച്ച് തുടങ്ങാൻ പോവാണ്.